എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ അവസാനം വരെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് സ്നേഹത്തോടെ ഓർപ്പിച്ചുകൊണ്ട് ആരംഭിക്കുക. നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളിലും കേരള സംസ്ഥാനത്തും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് shabarimala യെക്കുറിച്ചുള്ള വാർത്തകൾ. അവിടെ നടന്നതായ സംഭവ വികാസങ്ങളെക്കുറിച്ചൊക്കെ, അല്ലെങ്കിൽ അവിടുത്തെ സ്വർണം നഷ്ടപ്പെട്ടെന്നും അങ്ങനെ പലതരത്തിലുള്ളതായ വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിലുള്ള ചില കാര്യങ്ങളെക്കുറിച്ചും അന്വേഷണം നടക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല കാര്യങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ ഞാൻ അതിനോട് ചേർന്ന് ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ഈ നാളുകളിൽ കേരളത്തിൻ്റെ ഭരണം നടത്തുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി എപ്പോഴും ചർച്ചകളിലൊക്കെ വരുന്ന, ടി വി ചർച്ചകളിലൊക്കെ വരുന്നതായ സമയത്ത് എപ്പോഴും പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, ജനങ്ങൾ ഞങ്ങളെ വിശ്വസിച്ചുകൊണ്ടാണ് ഞങ്ങളെ രണ്ടാമതും ഭരണത്തിലേക്ക് കൊണ്ടുവന്നത് കൊണ്ടുവന്നത് അല്ലെങ്കിൽ ജനങ്ങൾ ഞങ്ങളെ വിശ്വസിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വാഴ്ത്തുപാട്ടുകളൊക്കെ അവർ നടത്തി. അങ്ങനെയുള്ള വലിയ ചർച്ചകൾ, വലിയ കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ ഇപ്പോഴൊരു കാര്യം എനിക്ക് തോന്നുന്നത്, ഓക്കെ എനിക്ക് തോന്നുന്നൊരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഒന്നാമത്തെ ഭരണം കഴിഞ്ഞു, ഒരു കോവിഡ് വന്നു, രണ്ടാമത്തെ ഭരണത്തിലോട്ട് ഗവൺമെൻറ് വരുന്നുണ്ട്. അത് ആദ്യം തൊണ്ണൂറ്റിയൊന്ന് സീറ്റായിരുന്നു, അതിനുശേഷം തൊണ്ണൂറ്റി ഒമ്പതിലേക്ക് മാറി. അപ്പോൾ വാർത്താ മാധ്യമങ്ങളിലും ടി വി ചർച്ചകളിലും ഒക്കെ വന്നിരുന്നു കൊണ്ട് അവരുടെ പാർട്ടി നേതാക്കന്മാർ വന്നിരുന്ന് പറയാറുണ്ട്, ജനങ്ങൾ ഞങ്ങളെ വിശ്വസിച്ചു, ഞങ്ങളെ ഇഷ്ടപ്പെടുന്നു, ഞങ്ങളെ സ്നേഹിച്ചു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള തരത്തിൽ വലിയ വാർത്തകളൊക്കെ അവർ പറയുന്നത്. എന്നാൽ ഒരു കാര്യം ഇപ്പോഴത്തെ സംഭവങ്ങളെല്ലാം കൂടി മനസ്സിലാക്കിയ സമയത്ത് മനസ്സിലാകുന്നത്, രണ്ടായിരത്തി പത്തൊൻപതിൽ shabarimala യിൽ നിന്ന് അവരുടേതായ വിഗ്രഹങ്ങളെയൊക്കെ അഴിച്ചുകൊണ്ട് പോയി എന്നുള്ളത്, അതിനുശേഷം തിരിച്ചു കൊണ്ടുവരുന്ന സമയത്ത് അതിൻ്റെ വെയിറ്റ് കുറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ചകൾ വരുന്നു. അതോടൊപ്പം തന്നെ അവിടുത്തെ പ്രധാന കവാടത്തിലുള്ള കാര്യങ്ങളോ എന്തൊക്കെ അങ്ങനെയുള്ളതായ വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, രണ്ടാമത് ഈ ഈ സർക്കാരിന് രണ്ടാമത് ഭരണം കൊടുക്കാനുള്ള കാരണം, ഒന്നാമത്തെ ഭരണ കാലഘട്ടത്തിൽ ഇവിടെ നിന്ന് പല കാര്യങ്ങൾ, അല്ലെങ്കിൽ shabarimala യിൽ നിന്ന് പല സാധനങ്ങളും അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ടുണ്ട്. അത് രണ്ടാമത്തെ ഭരണകാലഘട്ടത്തിൽ അതിനെ തിരിച്ചു കൊണ്ട് വരുത്തുകയും അതോടൊപ്പം തന്നെ ഈ ഭരണത്തിൻ്റെതായ അവസാനം കുറിക്കണം കുറിക്കുക എന്നുള്ളതായ ചിന്ത അയ്യപ്പന് തോന്നിയിട്ടുണ്ടാകും. ആ ഒരു തരത്തിലാണ് അവസാന കാലഘട്ടമാവുന്ന സമയത്ത് അയ്യപ്പ സംഗമം നടത്താനും അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങളെല്ലാം വെളിയിലോട്ട് വരാനും ആകപ്പാടെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന രീതിയിൽ കാര്യങ്ങളെല്ലാം അകപ്പെട്ടു പോകാനായിട്ട് ഇടയായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും നമുക്ക് പുറകാലെ വരുന്നത് നമുക്ക് കാണാം. എന്തായാലും അയ്യപ്പൻ തൻ്റെ ശക്തിയും തൻ്റെ പ്രവൃത്തിയും വെളിയിലെടുത്തു. ഇനി നിസ്സാരവൽക്കരിച്ചുകൊണ്ട് പ്രവർത്തിച്ചവർക്ക് എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഓക്കെ, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. Bye bye.